വൈറ്റമിൻ ഡിയുടെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട സ്രോതസ്സ് എന്ന് പറയുന്നത് സൂര്യപ്രകാശം തന്നെയാണ്. അതിൽ യാതൊരു തർക്കവും ആർക്കുമില്ല. ഇന്ന് ലോകത്തെ ഏറ്റവും കൂടുതൽ ആളുകളിലും വൈറ്റമിൻ ഡിയുടെ കുറവ് കണ്ടുവരുന്നതിൻ്റെ പ്രധാന കാരണമെന്ന് പറയുന്നത് വേണ്ടത്ര സൂര്യപ്രകാശം കൊള്ളുന്നില്ല എന്നുള്ളതാണ്. സൂര്യപ്രകാശം കൊണ്ടുകൊണ്ട് നിങ്ങളുടെ ശരീരത്ത് വൈറ്റമിൻ D ഉൽപ്പാദിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരാളാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ നമുക്കിന്ന് നോക്കാം. ഏറ്റവും ആദ്യം തന്നെ പറഞ്ഞുകൊള്ളട്ടെ, ആരാണ് വെയിലിൽ നിന്നും വൈറ്റമിൻ D സ്വീകരിക്കേണ്ടത്? വൈറ്റമിൻ D ബ്ലഡിൽ നോർമലായ ആളുകൾ മാത്രം. വളരെ കുറവാണ് നിങ്ങളുടെ വൈറ്റമിൻ D എങ്കിൽ അത് വെയിൽ കൊണ്ട് നോർമലാക്കാമെന്ന് നിങ്ങൾ ഒരിക്കലും വിചാരിച്ചു പോകണ്ട. ഒരു 20-ൽ താഴെയാണ് നിങ്ങളുടെ വൈറ്റമിൻ D എന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ സപ്ലിമെൻറ്റേഷൻസ് എടുത്ത് ഏകദേശം ഒരു നോർമൽസിയിൽ എത്തിച്ചതിന് ശേഷം വേണമെങ്കിൽ നിങ്ങൾക്ക് വെയിലിൽ നിന്നും വൈറ്റമിൻ D ഉൽപ്പാദനം ആ ഒരു രീതി നിങ്ങൾക്ക് സ്വീകരിക്കാവുന്നതാണ്. വൈറ്റമിൻ ഡിക്ക് വേണ്ടി പ്രായമായവർ വെയിൽ കൊള്ളണമെന്നില്ല, അവർ സപ്ലിമെൻറ്റേഷൻസ് എടുക്കുന്നതാണ് ഏറ്റവും നല്ലത് എന്ന് പറയുന്നത്. അതിൻ്റെ കാരണം പ്രായമായവരിൽ 7-dehydrocholesterol എന്ന് പറയുന്ന കൊളസ്ട്രോൾ അവരുടെ തൊലിയിൽ വളരെ കുറവായിരിക്കും. ഈ കൊളസ്ട്രോൾ ഉപയോഗിച്ചിട്ടാണ് ഈ സൂര്യപ്രകാശത്തിൽ നിന്നും വൈറ്റമിൻ D3 ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പോൾ ആ കൊളസ്ട്രോൾ കുറവാകുമ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ ശരീരത്തിൽ വൈറ്റമിൻ D3യുടെ പ്രൊഡക്ഷൻ വളരെ കുറവായിരിക്കും. അവർ നേരിട്ട് സപ്ലിമെൻറ്റേഷൻസ് എടുക്കുന്നതാണ് എപ്പോഴും നല്ലത്. നവജാത ശിശുക്കൾ, 8 മാസത്തിൽ താഴെ പ്രായമുള്ള കുഞ്ഞുങ്ങളെ നേരിട്ട് വെയിൽ കൊള്ളിച്ചിട്ട് വൈറ്റമിൻ ഡിക്ക് വേണ്ടിയിട്ട് ഒരിക്കലും ചെയ്യാൻ പാടില്ല. അവരുടെ ആദ്യത്തെ ദിവസം മുതൽ വൈറ്റമിൻ D supplementations drops രൂപത്തിൽ കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഒരു 8 മാസം കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ചെറിയ തോതിലൊക്കെ വെയിൽ കൊണ്ടെന്ന് പറഞ്ഞ് യാതൊരു പ്രശ്നവുമില്ല. അതുവരേക്കും ഇൻഡയറക്റ്റായിട്ടേ വെയിൽ കൊള്ളിക്കാവുള്ളൂ. ഒരു റൂമിനകത്തോട്ടുള്ള വരുന്ന വെയിലോ അങ്ങനെയൊക്കെയേ കൊള്ളിക്കാവുള്ളൂ. വൈറ്റമിൻ D അവർക്ക് സപ്ലിമെൻറ്റേഷൻ രൂപത്തിലായിരിക്കും ഏറ്റവും നല്ലതെന്ന് പറയുന്നത്. ഇനി എങ്ങനെയാണ് സൂര്യപ്രകാശത്തിൽ നിന്നും വൈറ്റമിൻ D ഉണ്ടാവുന്നത് എന്ന് നമുക്ക് നോക്കാം. പക്ഷേ അതിനു മുമ്പ് സൂര്യപ്രകാശം എന്നാൽ എന്ത് എന്ന് നമുക്കൊന്ന് നോക്കാം. സൂര്യപ്രകാശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂര്യനിൽ നിന്ന് വരുന്ന ഇലക്ട്രോ മാഗ്നറ്റിക് റേഡിയേഷൻസ് ആണ്. അതിൽ ഒരു ചെറിയ ഭാഗം നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതിനെയാണ് നമ്മൾ വിസിബിൾ ലൈറ്റ് എന്ന് വിളിക്കുന്നത്. പിന്നെയുള്ളത് ഇൻഫ്രാറെഡ് റേസ് ആണ്, ഇൻഫ്രാറെഡ് രശ്മികളാണ്. അതാണ് ഈ ചൂടിന് കാരണം. പിന്നെയുള്ളത് അൾട്രാ വയലറ്റ് രശ്മികളാണ്, UV raise ആണ്. അൾട്രാ വയലറ്റ് രശ്മികൾ തന്നെ 3 തരമുണ്ട്. UVA ഉണ്ട്, UVB ഉണ്ട്, UVC ഉണ്ട്. അതിൽ അൾട്രാ വയലറ്റ് ബി രശ്മികൾ, UVB രശ്മികളാണ് നമുക്ക് വൈറ്റമിൻ ഡിയുടെ ഉൽപ്പാദനത്തിന് സഹായിക്കുന്നത്. UVB എന്ന് പറയുന്നത് അളവിൽ കൂടുതൽ നമ്മൾ കൊണ്ടുപോയി കഴിഞ്ഞാൽ നമ്മുടെ തൊലിയിൽ അത് പൊള്ളലുണ്ടാക്കും. അതുകൊണ്ട് തന്നെ ഇത് ഓർത്തിരിക്കാൻ എളുപ്പമാണ്. UVB, B for burn എന്ന് വേണമെങ്കിൽ നമുക്ക് ഓർക്കാം. മേഘാവൃതമായ ദിവസങ്ങളിൽ UVB കുറവായിരിക്കും. അതുപോലെ തന്നെ അതിതീക്ഷ്ണമായ അന്തരീക്ഷ മലിനീകരണം ഉണ്ടെങ്കിലും UVB കുറവായിരിക്കും. നമ്മുടെ കാറിൻ്റെ വിൻഷീൽഡിൻ്റെ ഉള്ളിലൂടെ വരുന്ന വെളിച്ചത്തിലും UVB ഉണ്ടാവില്ല. കാരണം ആ ഗ്ലാസും UV protected ആണ്. UV protected ആയ ഗ്ലാസ് കൊണ്ടുണ്ടാക്കുന്ന ജനാലകളിലൂടെ വരുന്ന വെളിച്ചം കൊണ്ടിട്ടും പ്രത്യേകിച്ച് യാതൊരു കാര്യവും തന്നെയില്ല. അങ്ങനെ നമ്മുടെ തൊലിയിലെ 7-dehydrocholesterol എന്ന കൊഴുപ്പ് ഉപയോഗിച്ചുകൊണ്ട് UVB രശ്മികളെ നമ്മൾ വൈറ്റമിൻ D3 ആക്കി കൺവേർട്ട് ചെയ്തു.
സത്യത്തിൽ ഇതേ വൈറ്റമിൻ D3 ആണ് നമ്മൾ സപ്ലിമെൻറ്റ് രൂപത്തിലും കഴിക്കുന്നത്, കോളികാൽസിഫെറോൾ എന്ന് പറഞ്ഞ ഈ രൂപം. ഇത് കഴിക്കുമ്പോൾ നമ്മൾ വിചാരിക്കരുത് വൈറ്റമിൻ D3 നമുക്ക് കിട്ടി ഇനിയെല്ലാം ശരിയാകുമെന്ന്. അല്ല, ഈ വൈറ്റമിൻ D3 എന്ന് പറയുന്നതും ഒരു ഇനാക്റ്റീവ് ഫോമാണ്. ഇത് പിന്നീട് രക്തം വഴി കരളിലെത്തുന്നു. കരൾ ഇതിനെ മറ്റൊരു ഇനാക്റ്റീവ് ഫോമായിട്ട് തന്നെ വീണ്ടും കൺവേർട്ട് ചെയ്യുന്നു. അതിനാണ് കാൽസി ഡയോൾ എന്ന് പറയുന്നത്. ഇപ്പോഴും ഇതിന് പ്രത്യേകിച്ച് യാതൊരു റോളുമില്ല കാൽസി ഡയോൾ എന്ന് പറയുന്ന ഒരു രൂപത്തിന്. സത്യത്തിൽ നമ്മളിൽ പലരും വൈറ്റമിൻ D ലാബിൽ പോയി ചെക്ക് ചെയ്യാറുണ്ട്. നമ്മൾ ലാബിൽ പോയി ചെക്ക് ചെയ്യുന്നത് സത്യത്തിൽ ആക്റ്റീവ് ഫോമല്ല, ഇനാക്റ്റീവ് ഫോമായ കാൽസി ഡയോളാണ് സത്യത്തിൽ നമ്മൾ രക്തത്തിൽ പരിശോധിക്കുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരാൾക്ക് വൈറ്റമിൻ D കുറവാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇനാക്റ്റീവ് ഫോമാണ് നിങ്ങൾക്ക് കുറവെന്ന് പറയുന്നത്. ഇത് വീണ്ടും ആക്റ്റീവ് ആയതിന് ശേഷം മാത്രമേ ശരീരത്തിന് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് ആക്റ്റീവ് ആകുമ്പോഴേക്കും പിന്നീട് വീണ്ടും കുറയും. അപ്പോൾ നെറ്റ് എഫക്റ്റ് അതിലും കുറവായിരിക്കും എന്ന് മനസ്സിലാക്കുക. നിങ്ങൾക്ക് ബ്ലഡിൽ വൈറ്റമിൻ D കുറവാണെങ്കിൽ നെറ്റ് ഇഫക്റ്റ് അതിലും കുറവാണെന്നാണ് എപ്പോഴും മനസ്സിലാക്കേണ്ടത്. സോ ലിവറിൽ കാൽസിഡയോൾ എന്ന് പറഞ്ഞൊരു രൂപത്തിൽ അതിനെ കൺവേർട്ട് ചെയ്തു. ഇങ്ങനെ കൺവേർട്ട് ചെയ്യുന്നതിൻ്റെ ഉദ്ദേശമെന്ന് പറയുന്നത് ഒരു 3-4 ആഴ്ചയോളം ഇത് രക്തത്തിൽ അങ്ങനെ തന്നെ സൂക്ഷിക്കാൻ പറ്റും. പിന്നീട് ആവശ്യം വരുമ്പോൾ കുറേശ്ശെ കുറേശ്ശെ എടുക്കാൻ സാധിക്കും. പിന്നീട് എന്താണ് സംഭവിക്കുന്നത്? കാൽസിഡയോൾ പിന്നീട് ആവശ്യാനുസരണം വൃക്കകളിലെത്തുന്നു. വൃക്കകളാണ് ഇതിനെ ആക്ടിവേറ്റ് ചെയ്യുന്നത്, ഇതിൻ്റെ പരിപൂർണ രൂപമായ കാൽസിട്രയോൾ എന്ന രൂപത്തിലേക്ക് എത്തിക്കുന്നത്. കാൽസിട്രയോൾ എന്ന രൂപത്തിലെത്തുമ്പോൾ മാത്രമേ ശരീരത്തിന് വൈറ്റമിൻ D എടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോഴാണ് വൈറ്റമിൻ ഡിയുടെ എല്ലാ ഫങ്ഷനിങ്ങും നടക്കുന്നത്. കാൽസിട്രയോൾ എന്ന രൂപത്തിൽ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതൊരു വൈറ്റമിൻ അല്ല, പിന്നെ അതൊരു ഹോർമോൺ പോലെ ആയിരിക്കും. അപ്പോൾ മനസ്സിലാക്കണം, സൂര്യപ്രകാശത്തിൽ നിന്നും തൊലിയിൽ തട്ടുന്നു, തൊലിയിൽ നിന്നും കരളിലെത്തുന്നു, കരളിൽ നിന്നും വൃക്കകളിലെത്തുമ്പോഴാണ് അതിൻ്റെ ആക്ടിവേഷൻ കംപ്ലീറ്റ് ആവുന്നത്. സോ വൃക്കയും കരളുമൊക്കെ നല്ല രീതിയിൽ ഫങ്ഷനിങ് ആണെങ്കിൽ മാത്രമേ ഇതിൻ്റെ നെറ്റ് ഇഫക്റ്റ് പോസിറ്റീവായിട്ട് വരുള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇനി ഒരാൾ സൂര്യപ്രകാശം കൊണ്ട് വൈറ്റമിൻ D ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി വെയിൽ കൊള്ളാനൊക്കെ ആയിട്ട് ഇറങ്ങി തിരിച്ചു എന്നിരിക്കട്ടെ. അങ്ങനെയാണെങ്കിൽ ഏത് സമയത്താണ് വൈറ്റമിൻ D ഏറ്റവും കൂടുതൽ കിട്ടുക? ഒരു ദിവസത്തിൽ 10 മണി മുതൽ 2 മണി വരെ, രാവിലെ 10 മണി മുതൽ ഉച്ചയ്ക്ക് 2 മണി വരെയുള്ള സമയത്താണ് ഏറ്റവും കൂടുതൽ UVB raise ഉള്ളത്. ആ സമയത്താണ് വൈറ്റമിൻ ഡിയുടെ പ്രൊഡക്ഷൻ നന്നായി നടക്കുക. ഇനി എത്ര നേരം കൊള്ളണം? എത്ര നേരം കൊള്ളണമെന്നുള്ളത് അവരവരുടെ സ്കിന്നിൻ്റെ കളർ അനുസരിച്ചിരിക്കും. ഡാർക്ക് സ്കിൻഡായിട്ടുള്ള ആൾക്കാരാണെങ്കിൽ ഏകദേശം ഒരു 45-50 മിനിറ്റ് കൊള്ളേണ്ടി വരും. വളരെ ഫെയർ സ്കിന്നാണെന്നുണ്ടെങ്കിൽ 15-20 മിനിറ്റ് കൊണ്ടാൽ മതിയാവും. ഇതിൻ്റെ ഇടയിൽ നിൽക്കുന്ന ഒരു വീറ്റിഷ് കളറാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു അരമണിക്കൂറും 35 മിനിറ്റും മാക്സിമം മതിയാകും. ഇനി എവിടെയെല്ലാമാണ് വെയിൽ കൊള്ളിക്കേണ്ടത്? സത്യത്തിൽ മുഴുവൻ ശരീരവും വെയിൽ കൊള്ളിച്ചെങ്കിൽ മാത്രമേ നമുക്ക് വേണ്ടത്ര വൈറ്റമിൻ D3 ഉണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ മുഴുവൻ ശരീരവും എക്സ്പോസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് പ്രാക്ടിക്കലി നടക്കണ കാര്യമല്ല. അങ്ങനെയാണെങ്കിൽ സ്ത്രീകൾക്ക്, പ്രത്യേകിച്ചും സ്ത്രീകൾക്ക് ബേസിക്കലി ചെയ്യാൻ പറ്റുന്നൊരു കാര്യമെന്ന് പറഞ്ഞാൽ, ഒരാൾ തൻ്റെ മുഖം, കഴുത്ത്, രണ്ട് കൈകളും മുട്ട് വരെ, അതുപോലെ തന്നെ രണ്ട് കാലുകളും മുട്ട് വരെ അറ്റ്ലീസ്റ്റ് ഇത്രയും പാർട്സ് നിങ്ങൾ എക്സ്പോസ് ചെയ്യാമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മുഴുവൻ സ്കിൻ ഏരിയയുടെ ഒരു 35-40% നിങ്ങൾ എക്സ്പോസ് ചെയ്യുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ സ്കിന്നിൻ്റെ കളറിനനുസരിച്ചുള്ള ആനുപാതികമായ നേരം നിങ്ങൾ ഒരു 10നും 2നും ഇടയിലുള്ള സമയത്ത് നിങ്ങൾ ഈ പറയപ്പെട്ട ഏരിയാസ് എക്സ്പോസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രതിദിനം 5000 IU vitamin D നിങ്ങൾക്ക് ഒരു ദിവസം ഉണ്ടാക്കാനായിട്ട് സാധിക്കും. ഒരു ദിവസം ശരാശരി നമുക്കൊരു 1000 IU എങ്കിലും മിനിമം Vitamin D നമുക്ക് അത്യാവശ്യമാണ്. അങ്ങനെയാണെങ്കിൽ 5000 IU കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ 5 ദിവസത്തേക്കുള്ളതേ ആയിട്ടുള്ളൂ. ഒരാഴ്ചയിലെ അവധി ദിവസം നമ്മൾ ഇങ്ങനെ ചെയ്താൽ പോലും ഒരാഴ്ചത്തേക്കുള്ള Vitamin D ആകുന്നില്ല. അതുകൊണ്ടാണ് ഈ വീഡിയോയുടെ ആരംഭത്തിൽ ഞാൻ പറഞ്ഞത്, നിങ്ങളുടെ Vitamin D വളരെ കുറവാണെങ്കിൽ നിങ്ങൾക്ക് സൂര്യപ്രകാശം കൊണ്ട് വൈറ്റമിൻ ഡിയെ നോർമൽസി ആക്കാം എന്നൊരിക്കലും വിചാരിക്കേണ്ട. നോർമലായ ഒരാൾ ആഴ്ചയിൽ ഒരു ദിവസം ഇങ്ങനെ ചെയ്യുന്നത് വഴി നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ Vitamin D maintain ചെയ്ത് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. ഇനി അതല്ല, ഒരുപാട് നേരം ഞാൻ വെയിലത്ത് നിന്ന് കഴിഞ്ഞാൽ എനിക്ക് ഒരുപാട് Vitamin D3 ഉണ്ടാക്കാൻ പറ്റുമല്ലോ അങ്ങനെ വിചാരിച്ചു പോകരുത്. ഒരു പെർട്ടിക്കുലർ ലെവൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ തൊലി താൽക്കാലികമായ ആ ഫങ്ഷനിങ് അങ്ങ് നിർത്തിവെക്കും. പിന്നീട് നമുക്ക് വെയിൽ കൊള്ളുന്നത് വഴി നമ്മുടെ തൊലി പൊള്ളി തുടങ്ങും. വെയിൽ കൊള്ളാൻ നേരം ചെയ്തുകൂടാത്ത 3 കാര്യങ്ങൾ. ഒന്നാമത്തത് സൺസ്ക്രീൻ ലോഷൻ പുരട്ടുക, രണ്ടാമത്തത് വെയിലിലോട്ട് ഡയറക്റ്റ് നോക്കുക, മൂന്നാമത്തത് ഡ്രസ്സ് കൊണ്ട് മറച്ചിട്ട് വെയിലത്തിരിക്കുക. ഇത് മൂന്നും ഒരു കാരണവശാലും ചെയ്യാൻ പാടില്ല. ഇനി വെയിൽ കൊണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയൊരു കാര്യമെന്ന് പറഞ്ഞാൽ, അതായത് നിശ്ചിത സമയം നിങ്ങൾ വെയിൽ കൊണ്ടു കഴിഞ്ഞാൽ അകത്ത് വരിക, മുഖമൊഴികെയുള്ള ബാക്കി എക്സ്പോസ്ഡ് ആയിട്ടുള്ള സ്ഥലങ്ങളിലെല്ലാം നിങ്ങൾക്ക് വെളിച്ചെണ്ണ പുരട്ടാം. ഇത് സ്കിന്നിന് വളരെ നല്ലതാണ്. കുറച്ചു നേരം അങ്ങനെ വെച്ചതിന് ശേഷം നിങ്ങൾക്ക് കുളിക്കാം. ആ വെളിച്ചെണ്ണയെല്ലാം നിങ്ങൾക്ക് കഴുകി കളയാവുന്നതാണ്. നമ്മൾ സാധാരണ ഒരു 2-3 തലമുറ മുമ്പുള്ള ആളുകളെ വളരെ ശക്തരായിട്ടാണ് വിശേഷിപ്പിക്കാറ്. അവരൊരുപാട് കാര്യങ്ങൾ ചെയ്തിരുന്നു, ഒരുപാട് ജോലി ചെയ്തിരുന്നു, അവർക്ക് ഒരുപാട് സന്താനങ്ങളുണ്ട്, അവർ കഴിച്ചിരുന്നത് കപ്പയും ചോറും പഴങ്കഞ്ഞിയും ഒക്കെ തന്നെയാണ്. എന്നിട്ട് അവർക്ക് ഷുഗറും പ്രഷറും കൊളസ്ട്രോൾ പോലുള്ള ഒരു പ്രശ്നങ്ങളും അവർക്കുണ്ടായിരുന്നില്ല, ദീർഘനാൾ അവർ ജീവിച്ചിരുന്നു എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. സത്യത്തിൽ അവർ കഴിച്ച ഭക്ഷണമല്ല അവർക്ക് ഈ വക കാര്യങ്ങളൊക്കെ കൊടുത്തിരുന്നത്. അവർ കൊണ്ട വെയിലിൻ്റെ ഒരു 100-ലൊരു ഭാഗം പോലും വെയിൽ നമ്മൾ കൊള്ളുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ വ്യത്യാസം നമ്മൾ മനസ്സിലാക്കേണ്ടത്. അവർ കൊണ്ട വെയിലിൻ്റെ ഗുണങ്ങൾ കൊണ്ട് അവരുടെ ശരീരത്തിൽ കൂടുതലും രോഗപ്രതിരോധ ശേഷിയുണ്ടായി, അവരുടെ അസ്ഥികൾക്ക് കൂടുതൽ ആരോഗ്യമുണ്ടായി, അവരുടെ മാംസങ്ങൾക്ക് കൂടുതൽ ആരോഗ്യമുണ്ടായി. നമ്മുടെ ശരീരത്തിലെ അസ്ഥികൾക്കും മാംസത്തിനും മറ്റ് പല ഫങ്ഷനിങ്ങിനും ആരോഗ്യവും ദൃഢതയും ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ Vitamin D വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതിൽ നിന്നും നിങ്ങൾക്ക് അല്പം ഇൻഫർമേഷൻസ് കിട്ടിയെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വിഷയമായിട്ട് വീണ്ടും കാണാം. ബൈ.